നമസ്കാരം, ഇത് IBN Malayalam. ക്രിസ്മസിന് വിപണിയിൽ വിലക്കയറ്റത്തിന് ആക്കം കൂട്ടി സപ്ലൈകോ. നാലിനം സാധനങ്ങളുടെ വില സപ്ലൈകോ വർദ്ധിപ്പിച്ചതോടെ മലയാളികളുടെ കുടുംബ ബജറ്റ് തന്നെ താളം തെറ്റിയിരിക്കുകയാണ്. പൊതുവിപണിയുടെ 70% സബ്സിഡി നൽകിയിരുന്ന സപ്ലൈകോ നിലവിൽ 35% സബ്സിഡി നൽകുന്നത്. ഇത് 30% കുറയ്ക്കാനും ആലോചനയുണ്ട്. സപ്ലൈകോ വില കൂട്ടുന്നതിനനുസരിച്ച് പൊതുവിപണിയിലും വില വർദ്ധിക്കുമെന്നതാണ് മുൻ അനുഭവം. സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനം കിട്ടാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നതോടെയാണ് പൊതുവിപണിയിൽ വില കുതിച്ചുയരുന്നത്. പൊതുവിപണിയും സപ്ലൈകോയും മത്സരബുദ്ധിയോടെ സാധന വില വർദ്ധിപ്പിക്കാൻ ആരംഭിച്ചതോടെയാണ് സാധാരണക്കാരുടെ നില പരുങ്ങലിലായത്. മുന്നറിയിപ്പില്ലാതെയാണ് കഴിഞ്ഞ ദിവസം വൻപയർ, ജയ അരി, പച്ചരി, വെളിച്ചെണ്ണ എന്നിവയുടെ വില വർദ്ധിപ്പിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിൽ 13 സബ്സിഡി ഇനങ്ങളുടെ വില കൂട്ടിയിരുന്നു. ഓണത്തിന് തൊട്ടു മുൻപ് മട്ടയരി, പഞ്ചസാര എന്നിവയ്ക്ക് വീണ്ടും വില കൂട്ടി. മട്ടയരി കിലോഗ്രാമിന് 30-ൽ നിന്ന് 33ആയും പഞ്ചസാര 27-ൽ നിന്ന് 33ആയുമാണ് വർദ്ധിപ്പിച്ചത്. മൂന്നാം തവണയും വില കൂട്ടിയെങ്കിലും വിതരണ ഏജൻസികൾക്ക് 400 കോടി രൂപയാണ് സപ്ലൈകോ കൊടുത്തു തീർക്കാനുള്ളത്. അതിനാൽ കഴിഞ്ഞ ദിവസം ടെൻഡർ നടത്തിയെങ്കിലും ഇവരാരും സഹകരിച്ചിരുന്നില്ല. ഓണത്തിന് സർക്കാർ പ്രഖ്യാപിച്ച 225 കോടി ധനസഹായത്തിൽ 50 കോടി ഇതുവരെ സപ്ലൈകോയ്ക്ക് ലഭിച്ചിട്ടില്ല. ഇതോടെ ക്രിസ്മസ് ഫെയറിനുള്ള പണം കണ്ടെത്താനാകാതെ പരക്കം പായുകയാണ് സപ്ലൈകോ. ഫെബ്രുവരിയിൽ വില വർദ്ധിപ്പിക്കുമ്പോൾ വകുപ്പ് മന്ത്രി പറഞ്ഞത് 2016-ന് ശേഷം ആദ്യമായി വില വർദ്ധിപ്പിക്കുന്നുവെന്നായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിരവധി ഇനങ്ങൾക്ക് വില കൂട്ടിയിരുന്നു. News desk, IBN Malayalam.